ഹലോ, നമസ്കാരം. അപ്പോൾ ദാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇത് എല്ലാം ഈ ഒരു ഒറ്റ കളറിലാണ് കേട്ടോ വരുന്നത്. അതിലുള്ള പ്രിൻറ്റിലാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. നമുക്ക് ടോപ്സൊക്കെ അടിക്കാൻ പറ്റുന്ന ഒരു പ്രിൻ്റാണ്. അതുപോലെ ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. പിന്നെ കോട്ടനാണ്, പ്യുവർ കോട്ടനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു മജന്തയാണ് ഇതിൽ കൊടുത്തിട്ടുള്ള ഒരു പ്രിൻ്റ്, ഒരു ഗ്രീനും ആണ് കേട്ടോ. നല്ല ഒരു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ടോപ്സ് അതല്ലെങ്കിൽ ലോങ് ടോപ്പൊക്കെ അടിക്കാൻ പറ്റുന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൽ വന്നിട്ടുള്ള ഒരു ലൈറ്റ് ഗ്രീനും ബ്ലൂവും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. പിന്നെ ഒരു റെഡ് മജന്ത റെഡ് മിക്സ് ആയിട്ടുള്ളൊരു പിങ്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത് വെച്ച് ടോപ്പ് അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് ബോട്ടം വേണേലും യൂസ് ചെയ്യാൻ പറ്റും. പല പല കളേഴ്സിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ബ്ലാക്ക് ഇട്ടാലും കുഴപ്പമില്ല, ബ്ലാക്കും അതിൽ വരുന്നുണ്ട്, യെല്ലോ ഉണ്ട്, മജന്തയുണ്ട്, ഗ്രീനുണ്ട്, അങ്ങനെയുള്ള പല പല കളേഴ്സിലും വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചുങ്കിടി ഐറ്റംസ് കാണാം. ഇതൊക്കെ ഒരു സെമി ബാട്ടിക് എന്നൊക്കെ പറയാം, പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊരു ചാണകപ്പച്ചയാണ് കേട്ടോ.
വാപ്ച
പിന്നെ നമുക്കൊരു രണ്ട് മോഡൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇത്തവണ.
വാപ്ച
അതിൽ ഫസ്റ്റ് ഉള്ള ഡിസൈനാണിത്.
വാപ്ച താഴെ പോയിക്കണോ?
രണ്ടാമത്തെ നമുക്ക് കുറച്ച് ഫോട്ടോയിൽ കണ്ടതിലും ഒരു ചെറിയ വ്യത്യാസമുണ്ട്.
ഏ? അറിയില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് അതിൻ്റെ പ്രിൻറ്റിൽ വരുന്നൊരു വ്യത്യാസമാണ്, കുറച്ച് വലിയ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്.
വാപ്ച വാപ്ച
അടിപൊളി കളറുകളാട്ടോ. യെല്ലോയൊക്കെ കാണാൻ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു ആഷ് കളറാണ്. ഒരു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ആ താഴേക്ക്.
അപ്പോൾ ഈ ഒരു ചുങ്കിടി നമുക്ക് എടുക്കുമ്പോൾ കുറച്ച് മൂന്നാല് പേർക്ക് പ്രീ ബുക്കിംഗ് ഉണ്ട് കേട്ടോ. ചുങ്കിടി ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനെടുത്തത്. ഇപ്പോൾ കൂടുതലായിട്ടും പോണത് കോട്ട് സെറ്റാണ്.
റൂസ്റ്റർ റൂസ്റ്റർ പൂവൻ നമുക്കില്ല.
അപ്പോൾ ഇതിൽ നമ്മുടെ അടുത്ത് മിക്കവാറും നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെയാണോ ഈ, അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണോ ഈ ഒരു പ്രിൻ്റ് ഉള്ളത്, അല്ല നിങ്ങൾ സൂം ചെയ്താണ് അല്ലെങ്കിൽ ലോങ് ആയിട്ട് എടുത്തത് കൊണ്ട് പ്രിൻറ്റുകൾക്ക് വരുന്ന എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, ഈ കാണുന്ന പോലെ തന്നെയാണോ എന്ന് മിക്കവരും ചോദിക്കാറുണ്ട്.
നമുക്ക് ഹെന്ന ഹെന്ന പോയി
അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. നമ്മുടെ കസ്റ്റമേഴ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ നമുക്കത് എന്തായാലും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലോ. കാരണം എനിക്കൊക്കെ ഞാനൊക്കെ നേരത്തെ വാങ്ങിക്കുന്ന സമയത്ത് എനിക്കും അങ്ങനെ ഒരുപാട് വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ കൈ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു പ്രിൻറ്റിൻ്റെ വലിപ്പത്തിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ വരും. അതുപോലെ നമുക്ക് ഇത്തവണ കിട്ടിയിട്ടുള്ള ഒരു ചുങ്കിടിയുടെ ഡിസൈനിൽ നമുക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫോട്ടോ ഞാൻ ഏറ്റവും ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഫോട്ടോയിൽ കാണുമ്പോൾ അതിൻ്റെ പ്രിൻറ്റ് ചെറുതായിട്ടാണ് നമുക്ക് തോന്നുക. നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള പ്രിൻ്റാണ്.
എല്ലിയ വല്ല വാഹനം വെച്ച പോലെ.
അപ്പോൾ ഞാനത് നിവർത്തി കാണിക്കാം.
ഇതാണ് കേട്ടോ. കാണാൻ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു പ്രിൻ്റ് എല്ലാവർക്കും നല്ല വലി ഒത്തിരി വലിപ്പമുള്ള ഈ ഒരു പ്രിൻ്റ് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ നമുക്ക് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി അടുത്ത് വെച്ചാണ് ഞാൻ മിക്കവാറും എൻ്റെ ചാനൽ ചാനലിൽ ഓരോ വീഡിയോസ് നോക്കിയാലും നിങ്ങൾക്കറിയാം, തൊട്ടടുത്ത് വെച്ചായിരിക്കും വീഡിയോ ഇടുക. അത്ര മാക്സിമം നിങ്ങൾക്കതിനെ അത് കണ്ട് അത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ.
അവന്മാരുണ്ടല്ലോ മച്ചാ. ഞാനേ
അപ്പോൾ പിന്നെ മാക്സിമം നമ്മൾ പറയാറുണ്ട്. പിന്നെ അതായത് ഓരോ കസ്റ്റമേഴ്സും നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് കറക്റ്റായിട്ട് തന്നെ അത് ഫിൽട്ടർ ചെയ്യാതെ തന്നെ നോർമലായിട്ടുള്ള പിക്ചറുകളാണ് നമ്മൾ ഇട്ട് കൊടുക്കാറുള്ളതും.
ഞാനുണ്ടല്ലോ മച്ചാ, ഇന്നാള് അവിടെ ഒരു ചേച്ചി ഒരു പെണ്ണ് വന്നിട്ട് ജീപ്പ് ഉണ്ടോന്ന് ചോദിച്ചപ്പോ അവന്മാരുണ്ടെന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു.
ആ കറക്റ്റ് കളറുകളും അല്ലെങ്കിൽ പ്രിൻറ്റുകളും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം
ഏ ഞാൻ എന്നിട്ട് പോയപ്പോഴല്ലേ അവന്മാര് ഇമ്മാരി മൂഞ്ച പരിപാടി കാണിച്ച്. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് കോളേജിൽ പോകാനില്ല, അപ്പൊ ജീപ്പ് ഇവിടെ ജീപ്പ് എടുക്കൂല, ഇവിടെ പൈസ ആയിട്ട് തന്നെ വേണമെന്നൊക്കെ.
ആണ് ഓരോ കസ്റ്റമേഴ്സും എടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മെറ്റീരിയൽസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഞാൻ കണ്ടല്ലേ, എന്റെ കണ്ണും വെച്ച് കണ്ടേ. ഇനി അവന്മാര് ജീപ്പ് പറ്റൂല, ഞാൻ കാണിച്ചു കൊടുക്കാം,
അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ എനിക്ക് പറ്റിയ ഒരു കാര്യം ഇതാണ്. ഇത് നല്ല വലിപ്പം കൂടിയൊരു പ്രിൻ്റാണ്.
പിന്നെ അങ്ങോട്ടേക്ക് പോകൂല.
ഞാൻ ഉദ്ദേശിച്ചതും ഞാൻ എടുത്തതും ഇത്രയും വലിപ്പമുള്ളൊരു പ്രിൻ്റ് ആയിരിക്കുമെന്ന് ഓർത്തിട്ടല്ല കേട്ടോ.
ഇനി വിട്ടില്ലേ, ഞാൻ ഇന്ന് ജീപ്പ് ആയിട്ടാ പോണത്.
അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതിലും ഒത്തിരി വലിപ്പമായിപ്പോയി ഈ പ്രിൻറ്റിന്.
അങ്ങനെ വിട്ടാ പറ്റൂല, ചുമ്മാ തന്നെ നമ്മളെന്നെ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഈ ഒരു ഫോട്ടോസ് നമുക്ക് കിട്ടുമ്പോൾ കാറ്റലോഗിൽ കാണുന്ന ഫോട്ടോസിലുള്ള ആ സെയിം പ്രിൻ്റ് അല്ലാതെ വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമമാണ് അല്ലേ.
ഒലിപ്പിച്ച്. വേറെ എന്തേലുമൊക്കെ വേറെ പെൺപിള്ളേരൊക്കെ ആണെങ്കിൽ അവൻ ജി പേ എല്ലാം പറയും കൊടുക്കൂല.
അപ്പോൾ അതുപോലെയായിരുന്നു ഈ ഒരു പ്രിൻറ്റിൽ എനിക്ക് സംഭവിച്ചത് എന്ന് കരുതി കാണാൻ കുഴപ്പമൊന്നുമില്ല.
എന്തോരം പറഞ്ഞു എന്റെ ക്ലാസ് ആദ്യത്തെ പീരീഡ് പീരീഡ് ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഇത് ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ എല്ലാം നല്ല നല്ല കളർ ചാർട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
പന്ത്രണ്ട് ഒമ്പത് ഇരുപതിനെത്തിയ ഞാൻ എപ്പോഴ എത്ര മണിക്കാന്ന് പറയാൻ വെച്ചാൽ കയറിയ കോളേജില് പത്ത് മണിക്ക്.
പിന്നെ നമുക്ക് പോസ്റ്റൽ സർവീസ് ഏകദേശമൊക്കെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ.
ഒമ്പത് ഇരുപതിന് ഞാൻ പോസ്റ്റ് ഓഫീസിലെത്തിയതാ.
അപ്പോൾ പോസ്റ്റിൽ വളരെ സ്പീഡാണ് ഇപ്പോൾ. ഒരു മൂന്ന് ദിവസം കൊണ്ടൊക്കെ മിക്കവർക്കും കിട്ടുന്നുണ്ട്.
പത്ത് മണി കഴിഞ്ഞു. അന്ന് ആദ്യത്തെ രണ്ട് പീരീഡ് ഉണ്ടായിരുന്നില്ല, അവസാനത്തെ ദിവസമായതുകൊണ്ട്.
മാക്സിമം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നാല് ദിവസം ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പേരും നമ്മുടെ കസ്റ്റമേഴ്സ് പോസ്റ്റിലാണ്.
പിന്നെ ടീച്ചർമാരൊക്കെ ലീവാണ്.
പക്ഷേ ഈ കഴിഞ്ഞ ദിവസമൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, പോസ്റ്റിൽ വേണ്ട നമുക്ക് ഡി ടി ഡി സി മതി എന്ന് പറയുന്നുണ്ടായിരുന്നു, പോസ്റ്റിൽ ഡിലേ ആവുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറി വരികയാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് ഡിലേ ആവുന്നുണ്ടെങ്കിൽ നമുക്ക് അറിയിപ്പ് കിട്ടും, അന്നേരം പറയാം കേട്ടോ. പിന്നെ ഈ തവണ നമുക്ക് ഇപ്പോൾ ഈ കണ്ട ഇപ്പോൾ കഴി ഇപ്പം നമ്മൾ കാണിച്ച പ്രിൻറ്റുകളെല്ലാം ബേസ് കളർ വരുന്നത് ബ്ലാക്കാണ് കേട്ടോ. ഇത് ആൽഫൈൻ മെറ്റീരിയലാണ്. ആൽഫൈൻ്റെ നമുക്ക് കുറച്ച് പ്രീ ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇത് നല്ല നല്ലൊരു മെറ്റീരിയലാണ്. നമുക്ക് എത്ര നാൾ വേണേലും യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ മാക്സിയൊക്കെ അടിച്ചാലും അല്ലെങ്കിൽ ടോപ്സ് അടിച്ചാലൊന്നും ഒരിക്കലും പോവാത്ത ഒരിതാണ്. എന്നാൽ ഇടാനായിട്ട് നല്ല കംഫർട്ടബിളും ആയിരിക്കും. നല്ല സുഖമുള്ളൊരു നമുക്ക് ഇടാൻ പറ്റുന്ന കോട്ടനൊക്കെ യൂസ് ചെയ്യണ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലുമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല നല്ല പ്രിൻ്റാണ്. ഇങ്ങനെ ചുരുണ്ട് പോവുമൊന്നുമില്ല. എപ്പോഴും നമുക്കിങ്ങനെ എത്ര നമ്മൾ ചുരുട്ടി ചുരുട്ടിയാലും അതങ്ങനെ ചുരുണ്ട് പോവാത്തൊരു നല്ല പ്രിൻ്റ്, നല്ല പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല മെറ്റീരിയലുമാണ്. അപ്പോൾ പിന്നെ ആൽഫൈൻ ഞാൻ അത്ര എടുക്കാറില്ല, വളരെ ചുരുക്കമാണ് എടുക്കാറുള്ളൂ. ആൽഫൈൻ നമുക്ക് കുറച്ച് പേർക്ക് ആൽഫൈൻ കൊടുക്കണം, അതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ് ഓരോന്നും. ഇതൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ആൽഫൈൻ്റെ ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു പ്രിൻ്റ് തുണിയുടെ വ്യത്യാസം കണ്ടോ? നമ്മൾ എത്ര ചുരുട്ടിയാലും അത് ചുരുണ്ട് പോവാത്ത ഒരു ഇതാണ്. നല്ലൊരു പ്രിൻ്റാണ്. നമുക്ക് തേക്കൊന്നും വേണ്ട, നമുക്ക് സ്റ്റോൺ വാഷ് ചെയ്യാം, അതുപോലെ വാഷിംഗ് മെഷീനിലൊക്കെ വാഷ് ചെയ്താലും പോവാത്ത ഒരു മെറ്റീരിയലാണ് കേട്ടോ ആൽഫൈൻ. അപ്പോൾ നമുക്കിത് മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. ആൽഫൈൻ്റെ എല്ലാം നമുക്ക് മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവരെ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഇനി നമുക്ക് ഉള്ളത് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽസാണ്. മൂന്ന് ഇരുപതിൻ്റെ കുറച്ചധികം പേര് നമ്മളോട് ഇതും പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല കുറച്ച് കളർഫുള്ളായിട്ടുള്ള പിന്നെ മെറ്റ പ്രിൻറ്റുകളാണ് കേട്ടോ എല്ലാം. അതുപോലെ ബേസ് കളറ് ഡാർക്ക് ആണ് വന്നിട്ടുള്ളത്. മാക്സിക്ക് പറ്റുന്ന പ്രിൻറ്റുകൾ തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല പ്രിൻറ്റുകളാണ്. ചെറിയ ചെറിയ ഇപ്പോൾ ഈ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു അതേ സെയിം വലിപ്പത്തിലുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല കളറുകളാണ്. പേസ്റ്റൽ ഷെയ്ഡിലുള്ളതുണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡും ഉണ്ട് കേട്ടോ. ഇതെല്ലാം മൂന്ന് ഇരുപതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടി ഒന്ന് ഇടുക. നിങ്ങൾക്ക് ഏതൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടത്, ഇനിയിപ്പോൾ ആൽഫൈൻ വേണോ, എങ്ങനെയാണോ, എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല നല്ല കളക്ഷൻസാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് മിക്ക ആൽഫൈൻ്റെ വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. പിന്നെ നമ്മൾ കാണുന്ന സാധാരണ രാഹുൽ ടെക്സോ പ്രിൻ്റ്, ഗൗരവ്, വർദ്ധമാൻ അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ നമുക്കതിൽ കുറഞ്ഞതുണ്ട്. കുറഞ്ഞത് ഞാനിപ്പോൾ എടുക്കാറില്ല. കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നൂറ്റി നാൽപ്പത് രൂപയുടെ ശിവാനിയുടെ കളക്ഷൻസ് നമുക്ക് കൊണ്ടുവരാം. അത് വേണമെന്നുള്ളവർക്ക് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കുറഞ്ഞ കുറച്ച് പ്രീമിയം ക്വാളിറ്റി ആയിരിക്കും മിക്കവാറും എടുക്കുക. ഇത് റിംസിം എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ പിന്നെ നൂറ്റി അൻപത്തി മൂന്ന് രൂപയുടെ നമുക്ക് കൂടുതലായിട്ടും മൂവ് ചെയ്യുന്നത് നൂറ്റി അൻപത്തി മൂന്ന് രൂപയുടെയാണ്. കുഴപ്പമൊന്നുമില്ലാത്ത ഒരു ക്വാളിറ്റിയുള്ള. കൂടുതലും എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരായിരിക്കും കേട്ടോ. അവർക്കൊന്നല്ലെങ്കിൽ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവരായിരിക്കും. പത്തെണ്ണം ഇരുപതെണ്ണം ഒക്കെ വാങ്ങിച്ച് അവരങ്ങനെ അയൽവക്കത്ത് അങ്ങനെയൊക്കെ കൊടുക്കുന്നവരായിരിക്കും. ഇല്ലാത്തവർക്ക് ഷോപ്പുള്ളവരായിരിക്കും. അപ്പോൾ പിന്നെ ശരിക്കും നമ്മൾ നമ്മുടെ ഈ ഒരു ബിസിനസ് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ക്വാളിറ്റി ഉള്ളത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അതിലൊരു ഇപ്പം നൂറ്റി അൻപത്തി മൂന്നിൻ്റെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സാമാന്യം പ്രോഫിറ്റ് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. കസ്റ്റമേഴ്സിനും അത് നല്ലതായിരിക്കും. കാരണം കുറച്ച് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് നൂറ്റി അമ്പത്തി മൂന്നിന് കിട്ടുന്ന രാഹുൽ ടെക്സോ പ്രിൻ്റ്, വർത്തമാൻ, ഷയം അങ്ങനെയൊക്കെയുള്ള പ്രിൻ്റുകൾ. അപ്പോൾ ഈ രാഹുൽ ടെക്സോ പ്രിൻറ്റിന് തന്നെയാണ് അൻമോൾ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്നതും. അതാണ് നമ്മൾ ആ ഒരു നേരത്തെ കാണിച്ച ആ ബാട്ടിക് ഡിസൈനൊക്കെ ആ ഒരു ഡിസ് അതിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം നല്ല ക്വാളിറ്റി തന്നെയാണ്. നമ്മൾ സാധാരണ മാക്സി മെറ്റീരിയൽസ് നേരത്തെ ഏറ്റവും കൂടുതൽ നേരത്തെ പോയിക്കൊണ്ടിരുന്ന ഒരു ബ്രാൻഡുകളാണ് കേട്ടോ. ഇപ്പോഴാണ് നമുക്ക് ഡി സി എമ്മും ഇതൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പിന്നെ ഒരുപാട് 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 കമ്പനീസ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട്, ബ്രാൻഡുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മൂവിങ് ഉണ്ടായിരുന്നത് ഈ മൂന്നാല് ബ്രാൻഡുകളായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും ഇപ്പോഴും നമ്മൾ വിളിക്കും. നേരത്തെയുള്ള ആ ഒരു അത്രയും ക്വാളിറ്റി ഇപ്പോൾ ഉണ്ടോ ഇല്ലേന്നറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ബ്രാൻഡുകളായിരുന്നു രാഹുൽ ടെക്സ്, രാഹുൽ, അതുപോലെ വർത്തമാൻ, ശൈലജ ഉണ്ടായിരുന്നു. ശൈലജ നമുക്ക് ഇപ്പോൾ അത്രയും വരുന്നില്ല. പിന്നെ ഇപ്പോൾ റെഡ് ചില്ലി ഉണ്ട്. അങ്ങനെ കുറേ ബ്രാൻഡുകൾ, കുറേ കുറേ ബ്രാൻഡുകളുണ്ട്. പിന്നെ ഇപ്പോഴാണ് നമുക്ക് ഡി സി എം ഒക്കെ ഇത്ര ഒരു ട്രെൻഡായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഡി സി എമ്മും പ്യുവർ കോട്ടനാണ്. അങ്ങനെ എല്ലാ ബ്രാൻഡുകളും അതുപോലെ നല്ല നല്ല കോട്ടൺ മെറ്റീരിയൽസ് ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ബ്രാൻഡാണ് ഏറ്റവും കൂടുതൽ നല്ലത് എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കത് അടുത്ത പ്രാവശ്യം അത് പർച്ചേസ് ചെയ്യാം. കസ്റ്റമേഴ്സിനെ കൂടുതലും എനിക്ക് ഇത്രയും നമ്മൾ ഒരു വീഡിയോസൊക്കെ ഇട്ടതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്, കസ്റ്റമേഴ്സിന് എനിക്ക് തോന്നണം കൂടുതലായിട്ടും ഈ ഒരു രാഹുൽ ടെക്സോ പ്രിൻ്റ് അങ്ങനെയൊക്കെയുള്ള പ്രിൻറ്റുകളോട് കുറച്ചുകൂടി താല്പര്യമുണ്ട്. ഇപ്പം മിക്കത്, അതായത് കോമൺ ആയിട്ട് നോക്കിക്കഴിയുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ആണ് ഞാൻ പറഞ്ഞ ആ ഒരു പ്രിൻറ്റ്. ഫോട്ടോയിൽ ഇങ്ങനെയാണ് കേട്ടോ.